കോട്ടയം വില്ലൂന്നിയിലുള്ള അജയൻ സാറ് ഞങ്ങളെ ബന്ധപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ടാണ്. ഒരു ആറ് മാസം മുമ്പ് അദ്ദേഹത്തിന് വീട്ടിൽ ഒരു ഓട്ടോമാറ്റിക് റെസിഡൻഷ്യൽ ഷട്ടർ വേണം. തുടക്ക സ്റ്റേജിലാണ് ഞങ്ങളിവിടെ ചെല്ലുന്നത്. ഞങ്ങളുടെ വിദഗ്ധരായിട്ടുള്ള ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ സൈറ്റ് സൂപ്പർവൈസർ പോയി പോയിന്റ് പറഞ്ഞു കൊടുക്കുകയും അതിന് മുന്നോടിയായിട്ട് ഞങ്ങളൊരു പ്രപ്പോസൽ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളവിടെ ചെയ്തിരിക്കുന്നത് ജി ഐ പെർഫറേറ്റഡ് ആയിട്ടുള്ള ഷട്ടർ ചെയ്തിരിക്കുകയാണ്. ഗ്ലാസിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഷട്ടർ നമ്മൾ ഉപയോഗിക്കുന്നത്. വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള ഷട്ടറാണ്, കടകൾക്ക് വേണ്ടിയിട്ടുള്ള അല്ല. ഇത് കൂടാതെ ഭംഗിക്ക് വേണ്ടിയിട്ട് പവർ കോട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുമായിരിക്കും ഒരുപക്ഷെ ഇത് എന്തെങ്കിലും കാരണത്താൽ വർക്ക് ചെയ്യാതിരുന്നാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. ഇത് റിമോട്ടിൽ വർക്ക് ചെയ്യും. അതുകൂടാതെ കറണ്ട് പോയാൽ മാനുവൽ റിലീസ് പിടിച്ച് തിരിച്ചാൽ കൈകൊണ്ട് സാധാരണ ഷട്ടർ പൊക്കുകയും താക്കുന്ന പോലെ സാധിക്കും. അതുകൂടാതെ പുഷ് ബട്ടണേലും ഇത് സാധ്യമാണ്. കറണ്ട് പോയെങ്കിൽ വർക്ക് ചെയ്യാതിരിക്കും എന്നൊരു പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നില്ല. അതുകൂടാതെ അദ്ദേഹത്തിന് ഒരു റിക്വയർമെൻറ്റ് കൂടെ വന്നു. അവസാന സ്റ്റേജായി കഴിയുമ്പോൾ കഴിഞ്ഞ സാഹചര്യത്തിൽ അവിടെ ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ് വേണമായിരുന്നു. സ്ലൈഡിങ് സ്വിങ്ങിൻ്റെ ഒരു കോംബോയാണ് വന്നിരിക്കുന്നത്. ഒരു പാളി പാളി സ്വിങ് ചെയ്യുകയും മറ്റേ പാളി സ്ലൈഡ് ചെയ്യുകയും. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ സ്ലൈഡിങ് ഗേറ്റ് മാത്രമാണ് ഓട്ടോമേഷൻ ചെയ്തിരിക്കുന്നത്. അതും ഈ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ പറഞ്ഞ അനുസരിച്ച് പോയിന്റുകൾ പറഞ്ഞു കൊടുക്കുകയും കൂടാതെ പ്രപ്പോസൽ കൊടുക്കുകയും ഞങ്ങളോടത് ചെയ്തോളാൻ പറയുകയും ചെയ്യുകയായിരുന്നു. ഇത് എന്ന് പറയുമ്പം eight hundred K G lifting കപ്പാസിറ്റിയുള്ള ഒരു മോട്ടറാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇത് രണ്ട് രീതി വർക്ക് ചെയ്യും. ഇതിൻ്റെ കൂടെ രണ്ട് റിമോട്ട് ഉണ്ടായിരിക്കും. അതുകൂടാതെ വീടിനകത്തുനിന്നുള്ള പുഷ് ബട്ടണയിലും വർക്ക് ചെയ്യും. ഇത് ഹോം ഓട്ടോമേഷനുമായിട്ട് ക്ലബ് ചെയ്താൽ, ഈ പറഞ്ഞ ഷട്ടറും ഗേറ്റും ഹോം ഓട്ടോമേഷനുമായിട്ട് ക്ലബ് ചെയ്താൽ നമുക്ക് മൊബൈൽ വഴി ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും വർക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത, ഞങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. ഞങ്ങളുടെ വിദഗ്ധരായിട്ടുള്ള സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ അവരുടെ ഗൈഡൻസിലാണ് ഇത് പ്രൊഡക്ഷൻ എടുക്കുന്നത്. കസ്റ്റമർ തരുന്ന ഗേറ്റും നമുക്ക് മാനുഫാക്ചർ ചെയ്യാം. അതല്ല ആർക്കിടെക്റ്റ് തരുന്ന ഗേറ്റിൻ്റെ ഡിസൈനും നമുക്കിത് മാനുഫാക്ചർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഞങ്ങൾ എക്സിസ്റ്റിംഗ് ആയിട്ട് ഗേറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളതിൽ ഓട്ടോമേഷൻ ചെയ്യുകയായിരുന്നു. ഇത്തരത്തിലുള്ള എൻക്വയറി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനിയായിട്ട് ബന്ധപ്പെടുക. കേരളത്തിനകത്ത് എവിടെയും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങളുടെ ഓഫീസ് വന്നിട്ട് കോട്ടയം നാട്ടകം വിഷൻ ഹോണ്ടയുടെ ഓപ്പോസിറ്റ്. കൂടാതെ മാനുഫാക്ചറിങ് യൂണിറ്റ് വന്നിട്ട് പള്ളം കരിമ്പിൻ കാലയുടെ അടുത്താണ്. ഇത്തരത്തിലുള്ള എൻക്വയറി ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. Anyway, thank you.